സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് പൃഥ്വിരാജ് സുകുമാരനാണ്. മലയാള സിനിമയിലെ ഒരു കാലത്തെ ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേട്ട ശബ്ദം സുകുമാരേട്ടൻ്റെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. സുകുമാരേട്ടൻ ഒരുപാട് കാലം സംവിധാനം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളാണ്. ഞങ്ങൾ തമ്മിൽ ഒന്ന് രണ്ട് കഥകളും MD ആയിട്ട് സംസാരിച്ചിരുന്നു. നിർഭാഗ്യവശാൽ അതൊന്നും നടക്കാതെ പോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ സംവിധാനം ചെയ്തു. അതും മോഹൻലാലിനെ പോലെ ഒരു നടനെ വെച്ചു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ആഗ്രഹം മകനിലൂടെ നടത്തപ്പെടുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കൊക്കെ വളരെയേറെ സന്തോഷമുണ്ട്. പൃഥ്വിരാജിന് എല്ലാം നിറഞ്ഞ, ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ.
Yes, all right.
All right, ഇനി എന്താ
നമുക്ക് കണ്ടിന്യൂ ചെയ്തോളൂ. എന്നിട്ട് ഞാൻ പറഞ്ഞോളാം.
പറഞ്ഞോളൂ.
ഇല്ലില്ല, പറഞ്ഞോളൂ.
അല്ലേ, ഓരോരുത്തരും ഈ സിനിമയുടെ കഥ എഴുതിയിരിക്കുന്നത് അതിപ്രഗത്ഭനായ മറ്റൊരു നടന്റെ മകനാണ്. ഗോപിച്ചേട്ടൻ മലയാള സിനിമ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഒരുപക്ഷെ ഏറ്റവും വ്യത്യസ്തമായി അഭിനയിക്കുന്ന, അല്ലെങ്കിൽ യഥാർത്ഥമായി അഭിനയിക്കുന്ന നടനായിരുന്നു. അദ്ദേഹത്തിന്റെ മകനാണ് മുരളി. മുരളി ഒരുപാട് സിനിമകൾക്ക് തിരക്കഥകൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇതൊരു അപൂർവ സംഗമമാണ്. പൃഥ്വിരാജ്, മോഹൻലാൽ, മഞ്ജു വാര്യർ അങ്ങനെയുള്ള പ്രഗത്ഭരായ നടീനടന്മാരെയും അതിൽ പ്രഗത്ഭരായ മറ്റ് സാങ്കേതിക വിദഗ്ധരെയും ഒക്കെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ആന്റണി പെരുമ്പാവൂരിന്റെ മേൽനോട്ടത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ സിനിമ ഒരു അപൂർവമായ സിനിമയാണ്. സിനിമ നിങ്ങൾ കണ്ട് നിങ്ങൾ തന്നെ വിധി എഴുതുക. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരും വളരെയേറെ കഴിവുറ്റവരും അതീവ ആത്മാർത്ഥമായി പരിശ്രമശാലികളുമാണ്. അവർക്ക് എല്ലാ വിജയങ്ങളും നേരും. ഒറ്റയടിക്ക് പോരെ, എല്ലാവർക്കും ആയില്ലേ?
Yes, captain of the ship Prithviraj. ശരിക്കും ഇദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതൊരു സാധാരണ സിനിമയാണ്, അമിതമായിട്ട് നിങ്ങളൊന്നും പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞു. പക്ഷേ നമ്മളെല്ലാവരും ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഈവന്റ് തുടങ്ങണേക്കാളും മുന്നേ വ്യൂസ് നോക്കിയപ്പോ it's already 3.8 million views.
Almost 4 കഴിഞ്ഞു.
ആ, ഇപ്പൊ ഇത്ര നേരമായില്ലേ മമ്മൂക്ക, ഞാനിപ്പോ ഇവിടെ ഇവന്റ് തുടങ്ങിയിട്ട് 2-3 മണിക്കൂറായി. സോ അത്രമാത്രം നമ്മൾ എക്സൈറ്റഡ് ആണ്. So please.
ഈ ആദ്യം തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, thank you so much. ഇങ്ങനൊരു വേദിയിൽ ഞങ്ങളുടെ സിനിമയെ ഇങ്ങനെ ഷോക്കേസ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി kairali ടിവിക്കും അതിലുപരി മമ്മൂക്കയ്ക്കും. കാരണം ഈ സിനിമയുടെ പ്രൊമോഷണൽ പരിപാടി തുടങ്ങിയതിൽ പിന്നെ ഒരുപാട് വേദികളിൽ ഈ സിനിമയെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ ഈ സിനിമയെക്കുറിച്ച് ഒന്നും അറിയാതെ തന്നെ വാതോരാതെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ മമ്മൂക്ക പറഞ്ഞ പോലെ ഇത്രയും സൗന്ദര്യമുള്ള വാക്കുകൾ ഈ സിനിമയെക്കുറിച്ച് വേറെ ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് thank you so much. Mammukka ഈ സിനിമയ്ക്ക് തന്നൊരു ഇൻട്രോ ആണ് എനിക്ക് തോന്നുന്നു the best introduction Lucifer has got. ഞാൻ ലൂസിഫർ എന്ന സിനിമ റിലീസ് ആവുന്നതിന് മുമ്പ് പറ്റിയാൽ സമയം കണ്ടെത്തി കാണണം എന്ന് ഒറ്റ ഒരാളോടെ ആവശ്യപ്പെട്ടിട്ടുള്ളൂ, അത് മമ്മൂക്കയോടാണ്. മമ്മൂക്കയോട് ഞാൻ മെസ്സേജ് ചെയ്ത് ചോദിച്ചു, എന്റെ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് സമയം കണ്ടെത്തി ഈ സിനിമ കാണുമോ? ഞാൻ കാണാം എന്ന് ഏറ്റിട്ടുണ്ട്, കാണുമായിരിക്കും. പിന്നെ ലൂസിഫറൊക്കെ ഇറങ്ങി നമുക്ക് സിനിമ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കൊരു ഡേറ്റ് തരണേ.
ഡേറ്റൊക്കെ എന്നേ തന്നു കഴിഞ്ഞു.
Okay, thank you so much Mammukka. ബാക്കി ഇനി ലാലേട്ടൻ പറയട്ടെ.
അല്ല, മിസ്റ്റർ ജോൺ ബ്രിട്ടാസ് പറഞ്ഞ പോലെ ഒരു അപൂർവമായ സംഗമമാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് തുടങ്ങി വെച്ച ഈ ലൂസിഫർ വലിയൊരു വിജയമാകും എന്നതിൽ സംശയമില്ല. Thank you, thank you very much Mammukka. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമയും madhuraraja വലിയൊരു വിജയമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സിനിമകളും, മലയാള സിനിമയുടെ ചക്രം തിരിയണമെങ്കിൽ എല്ലാ സിനിമകളും ഹിറ്റാകണം. എല്ലാ സിനിമകളും ഹിറ്റാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല നല്ല സിനിമകൾ ഉണ്ടാകട്ടെ. നല്ല നല്ല സിനിമയിൽ അഭിനയിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടാകട്ടെ. നല്ല നല്ല സിനിമകൾ കാണാൻ നിങ്ങൾക്കും ഭാഗ്യമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം. Thank you.
ലാലേട്ടൻ ഇവിടെ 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 ലാലേട്ടൻ ഏത് പരിപാടിക്ക് വന്നാലും സംസാരിക്കാൻ ഇത്തിരി മടിയാണെങ്കിലും പക്ഷെ ലാലേട്ടനോട് പാട്ട് പാടാൻ പറഞ്ഞാൽ ലാലേട്ടൻ വേണമെങ്കിൽ ഒരു മണിക്കൂർ വേണമെങ്കിൽ നമുക്ക് വേണ്ടി പാട്ട് പാടിത്തരും. കാരണം പാട്ട് ഭയങ്കര ഇഷ്ടമാണ് ലാലേട്ടന്. പറ്റുമെങ്കിൽ ലാലേട്ടനും മഞ്ജു ചേച്ചിയും കൂടി ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോ എന്റെ മനസ്സിൽ തോന്നിയ
ഇല്ലില്ല, ഞാൻ പാടാനൊക്കെ തയ്യാറായി. പക്ഷേ നിങ്ങളുടെ ഈ പെർഫോമൻസ് കണ്ടപ്പോൾ ഞാൻ തകർന്നുപോയി. ഇനി എനിക്ക് പറ്റില്ല. വേറെ ഇനി ഒരിക്കലാകാം.
അല്ല കൊണ്ടോരം മാത്രം. കാരണം ബ്രിട്ടാ സാർ എന്നോട് ചോദിച്ചിട്ടാണ് ഞാൻ
ബ്രിട്ടാസ് സാറ് ചോദിക്കും, പക്ഷേ ഞാനല്ലേ സമ്മതിക്കേണ്ടത്. ഇപ്പൊ അതിനുള്ളൊരു സന്ദർഭമല്ല, അങ്ങനെ സന്ദർഭം ഉണ്ടാകില്ല.
എന്നാ വേണ്ട വേണ്ട വേണ്ട, കുഴപ്പമില്ല. പക്ഷെ നമ്മള് ഇതുപോലൊരു ചിത്രത്തെ കാത്തിരുന്നിട്ടില്ല. കാരണം അത് പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്നു, ലാലേട്ടൻ അഭിനയിക്കുന്നു, അല്ലെങ്കിൽ ടൊവിനോ, ഇത്രയും വലിയൊരു താരനിര, അതിന്റെ സ്ക്രിപ്റ്റ് മഞ്ജു ചേച്ചി. കാരണം അതുകൊണ്ട് തന്നെ ഈ സിനിമ ഭയങ്കരമായിട്ട് നമ്മൾ എക്സൈറ്റഡ് ആണ്, ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണും, തീർച്ചയായിട്ടും കാണും. സൂപ്പർ ഹിറ്റ് ആവട്ടെ. ഇവിടെ വന്നതിന് നമുക്ക് ഗംഭീരമായി ഒരിക്കൽ കൂടി ലൂസിഫറിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഒരു ഗംഭീര കൈയ്യടി കൊടുക്കണം.
ശരിക്കും 6 more days to go എന്ന് വേണം പറയാനായിട്ട് to welcome Lucifer and Manju ചേച്ചി. ഇതിലെ പ്രിയദർശിനി ട്രെയിലർ കണ്ടിട്ട് ഇതുവരെ ഒന്നും പിടികിട്ടിയിട്ടില്ല. സോ പ്രിയദർശിനി, എന്താണ് പറയാനുള്ളത്?
നമസ്കാരം. ആദ്യം തന്നെ ഈ ഒരു അസുലഭ മുഹൂർത്തത്തിന് മമ്മൂക്കയും ലാലേട്ടനും ഒന്നിച്ച് നിൽക്കുന്ന വേദിയിൽ ഒപ്പം നിൽക്കാൻ സാധിച്ച ആ ഒരു ഭാഗ്യത്തിന് ദൈവത്തിനോട് നന്ദി പറയുന്നു. ഇതിനൊരു അവസരം ഒരുക്കി തന്ന kairali ടിവിയോടും മമ്മൂക്കയോടും ബ്രിട്ടാസ് സാറിനോടും ഒക്കെ മനസ്സ് നിറഞ്ഞ നന്ദി. ഞങ്ങളിവിടെ എത്തിയത് ലൂസിഫർ എന്ന സിനിമയുടെ ഭാഗമായിട്ടാണ്.
ലൂസിഫറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സന്തോഷം, അഭിമാനം, പ്രതീക്ഷ, പ്രാർത്ഥന. ബാക്കിയെല്ലാം സംസാരിക്കേണ്ടത് സിനിമയാണ്, ബാക്കിയെല്ലാം തീരുമാനിക്കേണ്ടതും നിങ്ങളാണ്. എന്തായാലും ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. ലൂസിഫറും അതിനോടൊപ്പം മമ്മൂക്കയുടെ സിനിമ madhuraraja, ഈ രണ്ട് സിനിമകളും മറ്റെല്ലാ സിനിമകളും വലിയ വിജയങ്ങളാകട്ടെ, നല്ല സിനിമകളുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് നന്ദി. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you.
മുരളിച്ചേട്ടാ,
നമസ്കാരം. ഈ വേദിയിൽ ഈ മഹാരഥന്മാരോടൊപ്പം നിന്ന് ഈ സിനിമയുടെ ട്രെയിലറിനെ പുനരവതരിപ്പിക്കാൻ സാധിച്ചത് വലിയ ഭാഗ്യമാണ്. ആ ഭാഗ്യത്തിന് ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. സിനിമ തിയേറ്ററിൽ കാണുക, രണ്ട് സിനിമകളും കാണുക, അനുഗ്രഹിക്കുക. നന്ദി.
ടൊവി ഇനി ലിപ് ലോക്ക് ചെയ്യണ്ടെന്നുള്ള ടെൻഷനിലാണ്.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഈ ഒരു മൊമെന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ലൂസിഫർ എന്നുള്ള സിനിമയുടെ ഭാഗമായതിനു ശേഷം എനിക്ക് ലഭിച്ചിട്ടുള്ള ഭാഗ്യങ്ങളുടെ ഒന്നുകൂടെയായിട്ട് ഞാൻ കൂട്ടിവെക്കുകയാണ്. ഈ സിനിമ തീർച്ചയായിട്ടും അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട കാര്യമില്ല. അത് സിനിമ കണ്ടു തന്നെ നിങ്ങളാണത് തീരുമാനിക്കേണ്ടത്. പക്ഷെ തീർച്ചയായിട്ടും ഞാൻ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ കൂടി കാണാൻ കാത്തിരിക്കുന്ന സിനിമകളിലൊന്നാണ് ലൂസിഫർ. മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമയായി ലൂസിഫർ മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ മമ്മൂക്കയുടെ മധുരരാജയും തൊട്ടടുത്ത ആഴ്ച തന്നെ റിലീസുണ്ട്. അതിനും ഞാൻ വെയിറ്റ് ചെയ്യാണ്. ആ സിനിമയും ഈ രണ്ട് സിനിമകളും മലയാളത്തിലെ ഏറ്റവും നല്ല സിനിമകൾ അല്ലെങ്കിൽ എല്ലാവരും അഭിമാനത്തോടെ എടുത്തു പറയുന്ന സിനിമകൾ എന്നുള്ള ഗണത്തിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. Thank you so much.
Thank you so much. Then the producer behind, Mr. Antony Perumbavoor.
അതിയായ സന്തോഷം ഇങ്ങനൊരു വേദി തന്നതിന് kairali.